ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണാത്ത ചില ദൈവിക കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ ദിവസങ്ങൾ നീതിയിൽ വിതച്ച് ഫലം കൊയ്യുന്നവരായി നിങ്ങൾ മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ മെസ്സേജിന്റെ ടൈറ്റിൽ ഇതാണ്: നീതിയിൽ വിതച്ച് ഫലം കൊയ്യുന്നവരായി തീരുക. അതിനായിട്ട് ദൈവം നിങ്ങളെ ഇന്ന് പകൽക്കാലം നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഹോശേയയുടെ പുസ്തകം 10-ാം അധ്യായം അതിന്റെ 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. നീതിയിൽ വിതപ്പിൻ, ദയയ്ക്കൊത്തവണ്ണം കൊയ്യുവിൻ, നിങ്ങളുടെ തരിശു നിലം ഉഴുവിൻ, യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാനുള്ള കാലം ആകുന്നുവല്ലോ. താഴോട്ട് വളരെ വ്യക്തമായിട്ടും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഇതാ പ്രവചന പുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായി ഹോശേയ പ്രവാചകൻ വിളിച്ചു പറയുന്നു, നീതിയിൽ വിതപ്പിൻ എന്ന് വെച്ചാൽ നീതിയുടെ വചനം നമ്മൾ വിതയ്ക്കുക. ഹല്ലേലൂയ. അനീതിയുടെ നിലത്തിലെ അവകാശിയായി നാം ഒരിക്കലും മാറരുത്. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, നീതിമാൻ തങ്ങളെ തന്നെ നീതീകരിക്കട്ടെ. അപ്പോൾ നീതിയുടെ വിതയ്ക്കുന്ന ഒരു ദൈവ പൈതലായി നാം മാറണം. അവൻ പഴയ നിയമത്തിൽ കയീന്റെയും ഹാബേലിന്റെയും യാഗത്തെക്കുറിച്ച്, അവരുടെ സമർപ്പണത്തെക്കുറിച്ച് വ്യക്തമായിട്ടും കാണുവാൻ കഴിയും. അവൻ കയീൻ അവന്റെ ഫലത്തിലെ ഏറ്റവും നല്ലതിനെ കൊണ്ടുവന്ന് ദൈവത്തിന് സമർപ്പിച്ചു. അതുപോലെ തന്നെയാണ് ഹാബേലും തൻ്റെ ഫലത്തിലെ ഏറ്റവും നല്ലതിനെ കൊണ്ടുവന്ന് ദൈവത്തിന് യാഗമായി സമർപ്പിച്ചു. പക്ഷേ ഇവിടെ ഹാബേലിന്റെ യാഗത്തെ അല്ലെങ്കിൽ അവന്റെ യാഗവസ്തുവിനെ ദൈവം എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. അതിൻ്റെ മേൽ ദൈവത്തിന്റെ കൃപ പകരുവാൻ ഇടയായി തീർന്നു. കയീൻ അത് കണ്ട് എന്തു തോന്നി? അസൂയ തോന്നുവാൻ ഇടയായി തീർന്നു. കയീൻ കൊണ്ടുവന്ന യാഗവസ്തുവിന്റെ മേൽ ദൈവം പ്രസാദിക്കാതിരുന്നതല്ല, മറിച്ച് രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ല. ഇവിടെ ഇതാ ഹാബേല് ഒരു കുഞ്ഞാടിനെ സമർപ്പിച്ചു. അത് അറുക്കപ്പെട്ട കുഞ്ഞാടാണ്. അത് പഴയ നിയമത്തിൽ അങ്ങനെ കാണിക്കും, പുതിയ നിയമത്തിലെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ ഇതാ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ആ ദൈവത്തിന്റെ അവ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ചത് എന്തിനെന്നറിയാമോ? നീതിയിൽ നമ്മൾ വിതയ്ക്കുവാനാണ്. എന്താണ് വിതയ്ക്കേണ്ടത്? ദൈവത്തിന്റെ വചനം നമ്മൾ വിതയ്ക്കണം. അത് വിത്താണ്. ദൈവത്തിന്റെ വചനം നമുക്ക് വിത്താണ്. അത് വിതയ്ക്കുന്ന നീതിയിലായിരിക്കണം. എന്നിട്ട് ദയക്കൊത്തവണ്ണം എന്ത് ചെയ്യണം? കൊയ്യുവിൻ. നമ്മുടെ ദയക്കൊത്തവണ്ണമല്ല, ദൈവത്തിന്റെ കരുണയ്ക്കും ദൈവത്തിന്റെ ദയയ്ക്കൊത്തവണ്ണം നമ്മളിൽ ആ കൊയ്ത്ത് നടക്കണം. ഈ ദിവസങ്ങളിൽ നീതിയിൽ വിതയ്ക്കുന്നവരായി തീരുവാൻ, നീതിബോധത്തോടു കൂടി ജീവിക്കുന്നവരായി തീരുവാൻ, നമ്മുടെ കൊടുക്കൽ വാങ്ങലുകൾ, നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിനവും ദൈവത്തിന്റെ നീതിയെ അന്വേഷിക്കുന്നവരായി നാം മാറേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിച്ച് ആരോടൊക്കെ പറയുന്നുണ്ട്, നീതിയോടെ നീ നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവം നീതിയോടെ തന്നെ നിനക്ക് വേണ്ടി ന്യായം നടത്തും. നീതിയോടെ തന്നെ ദൈവം നിനക്ക് വേണ്ടി ചില നന്മകൾ ആമേൻ കൊണ്ടുവരും. നീതിയോടെ തന്നെ ദൈവം നിനക്കായി ചില കൊയ്ത്തുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. നിങ്ങൾ നീതിയോടുകൂടെ, സത്യസന്ധതയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, വിശ്വസ്തയോടുകൂടെ ദൈവസന്നിധി നിൽക്കുന്നവരാണോ എങ്കിൽ നിശ്ചയമായും നിങ്ങൾ പോലും ചിന്തിക്കാത്ത ചില മേഖലകളിൽ ദൈവത്തിന്റെ ആമേൻ ഫലത്തെ നിങ്ങൾക്ക് കൊയ്യുവാൻ സാധിക്കും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം മാറട്ടെ. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, നീതിയിൽ വിതപ്പിൻ, ദയക്കൊത്തവണ്ണം കൊയ്യുവിൻ, നിങ്ങളുടെ തരിശു നിലം ഉഴുവിൻ, യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാനുള്ള കാലമാകുന്നുവല്ലോ. ദൈവത്തെയും അവന്റെ നീതിയെയും അന്വേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ആ ദൈവത്തിന്റെ നീതി ആരാണ്? യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിൽ നാം വിതയ്ക്കപ്പെടുമ്പോൾ, ആ യേശു ക്രിസ്തുവിലൂടെ നമ്മൾ വിതയ്ക്കുമ്പോൾ നമ്മൾ ആ ദൈവിക അനുഗ്രഹത്തിന്റെ ഫലം കൊയ്യുക തന്നെ ചെയ്യും. അതിനായിട്ട് ദൈവവചനത്തിലും ദൈവത്തിലും സമർപ്പിച്ച് ഒരു നല്ല യാഗവസ്തുവായി ദൈവത്തിൽ സമർപ്പിക്കപ്പെടുമ്പോൾ നാം പോലും ചിന്തിക്കാത്ത ഇടങ്ങളിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ദൈവം കൊണ്ടുവരുന്ന നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ കഴിയും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുന്നു. May God bless you. Jesus loves you.